ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മീൻമുട്ട തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇത്. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാത്രമല്ല നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള മീൻ മുട്ടത്തോരൻ എങ്ങനെ ഉണ്ടാകുന്നെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നല്ല നാടൻ നെയ്മത്തിയുടെ മുട്ടയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഞങ്ങളിവിടെ കണ്ണൂരുകാർ ഇതിന് എണറെന്ന് പറയും. അപ്പോൾ അതിനിത് ഞാൻ മഞ്ഞൾ, ഉപ്പ്, മുളകൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ എണറിനെയൊക്കെ നന്നായിട്ട് ഓവറായിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട, എങ്കിലും അത്യാവശ്യം ഫ്രൈ ചെയ്ത് നമുക്കെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും ഇടയ്ക്കിടെ ഒന്ന് നമുക്ക് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെയൊക്കെ എടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമ്മൾ കുറച്ച് ഉള്ളി, ഒരു ചെറിയൊരു ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു ഉള്ളി നമുക്ക് വഴറ്റിയെടുക്കാം. ഓവറായിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. നമുക്കതിൻ്റെ കൂടെ കഴിക്കുമ്പം തന്നെ കുറച്ചൊരു സോഫ്റ്റായിട്ട് ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇത് ആവശ്യത്തിന് ഉപ്പും കൂടി ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കരിവേപ്പില കൂടി ചേർക്കുന്നുണ്ടേ. ഇനി നമ്മൾ ഈ ഉള്ളിയൊക്കെ ഒരു സൈഡിലോട്ടാക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തൊക്കെ നമുക്കൊരു മുട്ട പൊട്ടിച്ചിടാം. ഒരു മുട്ട മതിയാകും. കാരണം നമുക്ക് എല്ലാവരുടെ വീട്ടിലെയും മത്സ്യം വാങ്ങുമ്പോൾ അത്രയും എണറുണ്ടാകും. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു മുട്ട മതിയാകും. അപ്പോൾ അതിലേക്ക് ഒരു മുട്ടയും കൂടി പൊട്ടിച്ചിട്ടിട്ട് നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് ചേർക്കുക ചെയ്യുന്നത്. അപ്പോൾ ആ മുട്ട പൊട്ടിച്ചിട്ടപ്പോൾ തന്നെ ഞാനൊരു ഇച്ചിരി ഉപ്പും കുരുമുളകും കൂടി തൂകി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക ചെയ്യുന്നത്. ശേഷം ഞാനിനി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ എണറ് കൂടി ഇതിലോട്ട്, അതായത് മീനിൻ്റെ മുട്ട കൂടി നമ്മൾ ഇതിലോട്ട് ചേർക്കുകയാണ് ചെയ്തത്. എന്നിട്ടിത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയം ഒരല്പം ഗരം മസാല കൂടി ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. വളരെ കുറച്ച് മതി. ശേഷം കുറച്ച് തേങ്ങ ചിരവിയതും കൂടി നമുക്കിതിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രോസസ്സ്. അപ്പോൾ നമ്മുടെ തേങ്ങയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് കുറച്ചുകൂടി കുരുമുളകൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള നമ്മുടെ മീൻ മുട്ട തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ കറികളൊന്നും വേണമെന്നില്ല കേട്ടോ. നമുക്ക് വെറും ചോറ് മാത്രം ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനും അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തണം.